മഹാരാഷ്ട്രയിലെ Manmad C S M T Panchavati എക്സ്പ്രസിൽ railway പരീക്ഷണാടിസ്ഥാനത്തിൽ A T M machine സ്ഥാപിച്ചത് രാജ്യമെങ്ങും ഇന്ന് വാർത്തയായിരിക്കുകയാണ്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് എക്സ് പ്ലാറ്റ്ഫോമിലാണ് വിവരം പങ്കുവച്ചത്. ടിക്കറ്റ് വരുമാനത്തിന് പുറമെ മറ്റ് വരുമാന മാർഗങ്ങൾ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ റെയിൽവേ ബോർഡ് ഡയറക്റ്റീവിന്റെ ആശയമാണ് A T M on wheels. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചിന് നടത്തിയ മീറ്റിംഗിലാണ് എ ടി എം സ്ഥാപിക്കാനുള്ള തീരുമാനം ഉണ്ടായത്. ഏപ്രിൽ പത്തിന് പരീക്ഷണാടിസ്ഥാനത്തിൽ പഞ്ചവടി എക്സ്പ്രസിൽ പാൻട്രി കാറിന്റെ ഒരു ഭാഗം എ ടി എം സ്ഥാപിക്കുവാനായി റെയിൽവേയുടെ മെക്കാനിക്കൽ സംഘം രൂപമാറ്റം വരുത്തി. കുലുക്കം ഒഴിവാക്കുവാൻ റബ്ബർ പാഡുകളും ബോൾട്ടുകളും വെച്ചാണ് സ്ഥലം ഒരുക്കിയത്. രണ്ട് അഗ്നിശമന സാമഗ്രികളും സ്ഥാപിച്ചു. വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് പദ്ധതിയുടെ ഭാഗമായി നിരവധി ആധുനികവൽക്കരണമാണ് റെയിൽവേ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേ യാത്ര ലോക നിലവാരത്തിലേക്ക് എത്തിക്കുക, ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുക, സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുക, റെയിൽ പാതകൾ നവീകരിക്കുക എന്നീ പ്രക്രിയകൾ ഇതിന്റെ ഭാഗമായി ചെയ്തു വരുന്നുണ്ട്. അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിലൂടെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിച്ചു. രാജ്യത്തെ ജനങ്ങൾ ഏറെ ആശ്രയിക്കുന്ന ഒരു പൊതുഗതാഗത സംവിധാനമാണ് റെയിൽവേ. താരതമ്യേന ചെറിയ ചിലവിൽ യാത്ര ചെയ്യുവാൻ സാധിക്കുമെന്നുള്ളത് ജനങ്ങൾക്ക് പ്രയോജനകരമാകുന്ന കാര്യമാണെങ്കിൽ രാജ്യത്ത് മികച്ച വരുമാനമുണ്ടാകുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം കൂടിയാണ് റെയിൽവേ. പരീക്ഷണാടിസ്ഥാനത്തിലാണെങ്കിലും ട്രെയിനിൽ സ്ഥാപിക്കുന്ന എ ടി എം മെഷീൻ യാത്രക്കാർക്ക് എങ്ങനെ പ്രയോജനപ്പെടുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. പഞ്ചവടി എക്സ്പ്രസിൽ എ ടി എം സ്ഥാപിച്ചിരിക്കുന്നത് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയാണ്. എ ടി എമ്മിന്റെ റെന്റ് റെയിൽവേക്ക് കിട്ടും എന്നത് വാസ്തവമാണ്. രണ്ടായിരത്തോളം യാത്രക്കാർ സഞ്ചരിക്കുന്ന ട്രെയിനാണ് ഇതെന്നത് വാസ്തവമാണ്. എന്നാൽ എ ടി എമ്മിന്റെ കാലം കഴിഞ്ഞു എന്നത് റെയിൽവേ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലേ? ട്രെയിനിൽ സഞ്ചരിക്കുന്നവർക്ക് പണം ആവശ്യമായി വരുന്നത് എന്തിനൊക്കെയാണ്? ലഘുഭക്ഷണം വാങ്ങാനായാണ്. ഇതിനായി കൂടി വന്നാൽ നൂറ് മുതൽ നൂറ്റി അൻപത് രൂപ വരെ ചെലവാകുകയുള്ളൂ. എന്നാൽ എ ടി എമ്മിൽ നിന്ന് പിൻവലിക്കാവുന്ന കുറഞ്ഞ തുക അഞ്ഞൂറ് ആണ്. അഞ്ഞൂറ് രൂപ കയ്യിൽ വയ്ക്കുവാൻ കഴിയുമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലെ എ ടി എം കൗണ്ടറിൽ നിന്ന് തന്നെ ആളുകൾ പണം പിൻവലിക്കും. നീണ്ടു കിടക്കുന്ന ട്രെയിനിന്റെ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരിടത്തെത്തി എ ടി എം ഉപയോഗിക്കുക എന്നത് ആളുകൾക്ക് പ്രായോഗികമായ കാര്യമല്ല. ഇന്ന് യു പി ഐ ഡിജിറ്റൽ പണമിടപാടുകൾ ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ട്രെയിനിലെ ലഘുഭക്ഷണ വിതരണക്കാരുടെ കയ്യിൽ സ്കാൻ ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഈ സാഹചര്യത്തിൽ ട്രെയിനിലെ എ ടി എമ്മിന് എന്ത് പ്രസക്തിയാണ് ഉള്ളത്? ട്രെയിനിൽ എ ടി എം വരുന്നതിനെ അത്ഭുതത്തോടെ ആളുകൾ നോക്കുമ്പോൾ പണ്ട് രണ്ടായിരം രൂപ നോട്ട് കിട്ടുവാൻ ആളുകൾ കാണിച്ച ഉത്സാഹമാണ് ഓർമ്മ വരുന്നത്. ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം. ഇന്ത്യൻ റെയിൽവേയെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തുവാനുള്ള ശ്രമം റെയിൽവേയുടെ ഭാഗത്ത് ഉണ്ടെങ്കിൽ വികസിത രാജ്യങ്ങളിൽ നടപ്പാക്കിയിരിക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കണം. എ ടി എം മെഷീൻ സ്ഥാപിക്കുന്നതിന് പകരം വെൻഡിംഗ് മെഷീനുകൾ ട്രെയിനിൽ സ്ഥാപിച്ചാൽ അത് വിജയകരമാകും.
പാനീയങ്ങളും ഭക്ഷണ പാക്കറ്റുകളും ലഭിക്കുന്ന ഇത്തരം വെൻഡിംഗ് മെഷീനുകൾ പണം നൽകിയും A T M card ഉപയോഗിച്ചും യു പി ഐ പേയ്മെന്റിലൂടെയും സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്നത് ആയിരിക്കണം. യൂറോപ്പിലും ജപ്പാനിലുമുള്ള ട്രെയിനുകളിൽ ഈ സംവിധാനം കാണുവാൻ കഴിയും. ട്രെയിൻ യാത്രയിൽ ഭക്ഷണവും പാനീയങ്ങളുമാണ് ആവശ്യം. പാൻട്രി കാർ ഇല്ലാത്ത ട്രെയിനുകളിൽ പലപ്പോഴും യാത്രക്കാർക്ക് ഭക്ഷണം കിട്ടാത്ത സാഹചര്യമുണ്ട്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആളുകൾക്ക് പണത്തിന്റെ ആവശ്യം ഇല്ല. ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പണം ഏത് എ ടി എമ്മിൽ നിന്ന് വേണമെങ്കിലും പിൻവലിക്കുവാൻ കഴിയുമല്ലോ. വിവിധ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യയുടെ യു പി ഐ സംവിധാനം നടപ്പാക്കുമ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ഈ ATM സ്ഥാപിക്കുവാനുള്ള തീരുമാനം മണ്ടത്തരമായി പോയെന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. വെൻഡിംഗ് മെഷീനുകൾ സ്ഥാപിക്കാൻ കമ്പനികളെ ഏൽപ്പിച്ചാൽ അതിലൂടെയും റെയിൽവേക്ക് വരുമാനം നേടുവാൻ സാധിക്കും. ട്രെയിനിൽ ATM അല്ല, ഭക്ഷണപാനീയങ്ങൾ വാങ്ങാവുന്ന വെൻഡിംഗ് മെഷീനുകളാണ് സ്ഥാപിക്കേണ്ടതെന്ന് അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.